Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ പരിപ്പും മുരിങ്ങയ്ക്കയും കൂടി മിക്സ് ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്ന് കണ്ടേക്കണേ. ഇവിടെ ഞാൻ രണ്ട് മുരിങ്ങയ്ക്ക അതിന്റെ തൊലിയൊക്കെ ചീക്കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ട് പച്ചമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ട് നാല് ടേബിൾ സ്പൂൺ തേങ്ങയും പിന്നെ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട് ഈ ഒരു പാത്രത്തിൽ. പിന്നെ ഒരു തക്കാളിക്കയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പരിപ്പ് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് രണ്ട് വിസിലടിക്കുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് പകുതി വെന്ത് കിട്ടിയാൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല, ഈ ഒരു പരുവത്തിന് മതി. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ തക്കാളിക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ പരിപ്പ് പകുതിയല്ലേ ഇപ്പം വെന്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പച്ചക്കറിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിക്കുമ്പോൾ കറക്റ്റ് പരുവത്തിന് തന്നെ പരിപ്പ് വെന്ത് കിട്ടിക്കോളും. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് രണ്ട് വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ അടിച്ചപ്പോഴേക്കും നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തായിരുന്നു തീ. അതുകൊണ്ട് മുരിങ്ങയ്ക്ക ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. അതുപോലെ കറക്റ്റ് പരുവത്തിന് തന്നെ പരിപ്പും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നോക്കിയിട്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, അതായത് തേങ്ങയുണ്ടല്ലോ, നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ കൂടെ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല അരയ്ക്കാനായിട്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അരപ്പിന്റെ ആ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. സാധാരണ നമ്മൾ താളിക്കുന്നത് പോലെ ഉള്ളിയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മുരിങ്ങയ്ക്കായും പരിപ്പും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.